പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ വരുന്ന രണ്ടാമത്തെ യൂണിറ്റിലെ റസിഡന്റ് എഡിറ്റർ എന്നുള്ള പാഠമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Resident editor V K N ആശയം വിശകലനം. വി കെ എൻ സവിശേഷമായൊരു രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ വേറിട്ടു നിന്ന വ്യക്തിത്വമായിരുന്നു വടക്കേക്കൂട്ടാല നാരായണൻകുട്ടി നായർ അഥവാ വി കെ എൻ. ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു ഈ എഴുത്തുകാരൻ. സ്വന്തം ജീവിതാനുഭവങ്ങൾ പയ്യൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ച നോവലുകളും കഥകളുമാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യത്തിൽ അനശ്വരനാക്കിയത്. ഇംഗ്ലീഷ് വിവർത്തനത്തിന് വഴങ്ങാത്ത അത്യപൂർവ ശൈലിയിലായിരുന്നു വി കെ എൻ കഥകൾ പറഞ്ഞിരുന്നത്. അല്പം ബുദ്ധി കൂടിയ നർമ്മമായതിനാൽ വി കെ എൻ കഥകൾ വായനക്കാരുടെ ഒരു പ്രത്യേക വലയത്തിലൊതുങ്ങുകയും ചെയ്തു. അധികാരവ്യവസ്ഥയ്ക്കെതിരായ അനുരഞ്ജനരഹിതമായ വിമർശനങ്ങളായിരുന്നു വി കെ എന്നിൻ്റെ പ്രധാന രചനകളെല്ലാം. ഹിസ്റ്റോറിക്കൽ സറ്റയർ എന്ന സാഹിത്യരൂപം അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. മന്ദഹാസം, പയ്യൻ, ക്ലിയോപാട്ര, പയ്യൻ്റെ കാലം, കാലഘട്ടത്തിലെ പയ്യൻ, പയ്യൻ്റെ സമരം, പയ്യൻ്റെ യാത്രകൾ, കുഞ്ഞൻ മേനോൻ, അതികായൻ, ചാത്തൻസ് ചൂർണാനന്ദൻ, സർ ചാത്തുവിൻ്റെ റൂളിംഗ് തുടങ്ങിയവ കഥാസമാഹാരങ്ങളും അസുരവാണി, മഞ്ചൽ, ആരോഹണം, ഒരാഴ്ച, സിൻഡിക്കേറ്റ് തുടങ്ങിയവ നോവലുകളും അമ്മൂമ്മക്കഥ നോവലെറ്റും അയ്യായിരവും കോപ്പും നർമ്മലേഖനവുമാണ്. ആശയം: പുണ്യതീർത്ഥസ്വാമികളുടെ പത്രത്തിലെ റിപ്പോർട്ടറായിരുന്നു വെങ്കടേശ അയ്യങ്കാർ. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതിയിലെ കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, മാമ്പലത്തു കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണയുദ്ധമെന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് പത്രത്തിൽ അരക്കോളമെഴുതുക എന്ന രണ്ടു മേലനങ്ങാപ്പണികളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. തനിക്കു ശേഷം വന്നവരെല്ലാം റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫ് ആയി സ്ഥാനക്കയറ്റം നേടിയത് അയാൾക്ക് സഹിക്കുന്നില്ല. എത്രയോ വർഷങ്ങളായി റിപ്പോർട്ടറായി ജോലി ചെയ്തിട്ടും ചീഫ് റിപ്പോർട്ടർ ആകാൻ കഴിയാത്തത് അയാളിൽ വല്ലാത്ത അസൂയയും നിരാശയും ഉണ്ടാക്കുന്നു. ആയിടെയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായതും നഗരത്തിലേക്ക് വരുന്നതും. ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുപോലും അദ്ദേഹത്തിന് അർഹിച്ച സ്ഥാനക്കയറ്റം കിട്ടിയില്ല. മുൻകൂറായി ഒരു ഇൻക്രിമെന്റ് കൊടുത്ത് പത്രാധിപൻ അയ്യങ്കാറെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. തന്നെ ചീഫ് റിപ്പോർട്ടർ ആക്കണമെന്നും ഇല്ലെങ്കിൽ റിപ്പോർട്ടർ സ്ഥാനം രാജിവെക്കുകയാണെന്ന് പറയാനായി അയാൾ പത്രാധിപന്റെ വീട്ടിലേക്ക് പോകുന്നു. അദ്ദേഹത്തെ കാണാനായി മുകളിലെ നിലയിലേക്ക് കയറാൻ നേരം ആ വീട്ടിലെ പട്ടി അയാളുടെ നേരെ കുരച്ചുചാടി. അയ്യങ്കാർ പട്ടിയിൽ നിന്ന് രക്ഷനേടാനായി ഉടുമുണ്ടൂരി അതിൻ്റെ മുഖത്തേക്ക് എറിയുന്നു. മുണ്ടുടുക്കാതെ കൗപീനവും ധരിച്ച് അയാൾ പത്രസ്വാമിയെ കണ്ടു തൻ്റെ ആഗ്രഹം പറയുന്നു. പത്രസ്വാമി അയാൾക്ക് റസിഡന്റ് എഡിറ്റർ എന്ന പുതിയൊരു മാറ്റങ്ങളില്ലാത്ത സ്ഥാനം നൽകുന്നു.
വിശകലനം: വളരെ വ്യത്യസ്തമായ രചനാശൈലിയിലാണ് വി. കെ. എൻ ഈ കഥയെ സമീപിച്ചിരിക്കുന്നത്. മടിയനായ ഒരു റിപ്പോർട്ടറുടെ മനോവ്യഥകളെ റിപ്പോർട്ടിങ് ശൈലിയിലുള്ള വാക്കുകളുപയോഗിച്ചുകൊണ്ട് ഒരു ആക്ഷേപഹാസ്യരൂപേണയാണ് വിവരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ പേരിലും സംഭാഷണങ്ങളിലുമെല്ലാം ആക്ഷേപഹാസ്യം പ്രകടവുമാണ്. എന്നാൽ ഒരു റിപ്പോർട്ടിങ്ങുപോലെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അധ്വാനിക്കാൻ മടിയും അധികാരത്തോട് അടങ്ങാത്ത അഭിനിവേശവുമുള്ള മനുഷ്യരെ ഇവിടെ വെങ്കടേശ അയ്യങ്കാർ പ്രതിനിധീകരിക്കുന്നു. റിപ്പോർട്ടിങ് അയാൾക്ക് വെറും ജോലി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് മാധ്യമധർമ്മം എന്നത് അയാളുടെ ചിന്തകളിൽ പോലുമില്ല. തനിക്കു ശേഷം വന്നവർക്കെല്ലാം സ്ഥാനക്കയറ്റം കിട്ടുന്നതും തനിക്ക് മാത്രം കിട്ടാത്തതും എന്തുകൊണ്ടാണ് എന്നയാൾ ചിന്തിക്കുന്നില്ല. ഇവിടെ സ്വയം വിലയിരുത്തലിന് തയ്യാറാവാത്ത മാധ്യമസമൂഹത്തെ അല്ലെങ്കിൽ മനുഷ്യരെ തന്നെയാണ് വി. കെ. എൻ വിമർശിക്കുന്നത്. കഴിവും അർപ്പണമനോഭാവവുമാണ് ഒരു വ്യക്തിയെ സ്ഥാനമാനങ്ങൾക്ക് അർഹനാക്കുന്നത്. അറിവും സാമൂഹിക പ്രതിബദ്ധതയും സത്യസന്ധതയും അധ്വാനിക്കാനുള്ള മനസ്സും എന്തിനേയും നേരിടാനുള്ള മനോധൈര്യവുമാണ് ഒരു മാധ്യമപ്രവർത്തകന് വേണ്ടത്. പണവും പദവിയും നോക്കാതെ തന്റെ ജീവൻ പോലും അപകടത്തിലാക്കി സത്യസന്ധമായ റിപ്പോർട്ടിങ് നടത്താൻ ഓരോ മാധ്യമപ്രവർത്തകനും തയ്യാറാകുമ്പോൾ മാത്രമാണ് മാധ്യമങ്ങൾ സമൂഹത്തിന് ഉപകാരപ്പെടുന്നത്. അധികാരക്കൊതി മൂത്ത അയ്യങ്കാർ നേരിട്ട് പത്രാധിപനോട് അപേക്ഷിക്കാൻ പോകുന്നു. അവിടെ വെച്ചു തന്റെ ഉടുമുണ്ട് നഷ്ടമായ അവസ്ഥയിൽ പോലും തന്റെ ആഗ്രഹത്തിൽ നിന്ന് അയാൾ പിന്തിരിയുന്നില്ല. പിൻവാതിലിലൂടെ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന അധികാരക്കൊതിമൂത്ത ജനങ്ങളെ പരിഹസിക്കുകയാണ് ഇവിടെ വി. കെ. എൻ ചെയ്യുന്നത്. കൗപീനവും ധരിച്ച് പത്രസ്വാമിയുടെ മുന്നിൽ നിൽക്കുന്ന അയ്യങ്കാർ നാണവും മാനവുമില്ലാതെ ഏതു കുറുക്കുവഴികളിലൂടെയും അധികാരമെത്തിപ്പിടിക്കാൻ നോക്കുന്ന ജനതയെ തുറന്നുകാട്ടുന്നു. ഇവിടെ പത്രാധിപൻ ഒരു നല്ല പത്രപ്രവർത്തകനാണെന്നും പറയാം. കാരണമയാൾ റസിഡന്റ് എഡിറ്റർ എന്ന പോസ്റ്റിലൂടെ അയ്യങ്കാറിലെ അധികാരക്കൊതിയെ അടിച്ചമർത്തുന്നു. മരണം വരെ ആ പോസ്റ്റിൽ നിന്ന് തനിക്കൊരു മാറ്റമില്ല എന്ന് പറയുന്നുമുണ്ട്. എല്ലാം കച്ചവടമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങളും പണത്തിനു വേണ്ടി വാർത്തകൾ വളച്ചൊടിക്കാനും നിർമ്മിക്കാനും മറച്ചുപിടിക്കാനും തുടങ്ങിയിരിക്കുന്നു. ചില പാർട്ടികൾക്ക് വേണ്ടി, ചില കോർപ്പറേറ്റുകൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന പല മാധ്യമ സ്ഥാപനങ്ങളെയും ഇന്ന് കാണാവുന്നതാണ്. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണ് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത്. സത്യസന്ധമായ വാർത്തകൾ നൽകുക, വിമർശനാത്മകമായിരിക്കുക, പൊതുതാൽപര്യം സംരക്ഷിക്കുക, സമൂഹത്തെ ബോധവൽക്കരിക്കുക, വിവിധ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക, സ്വതന്ത്രമായി നിലകൊള്ളുക തുടങ്ങിയ ധർമ്മങ്ങൾ പാലിക്കുമ്പോഴാണ് ഒരു മാധ്യമം സമൂഹത്തിന് ഗുണകരമാകുന്നത്. മാധ്യമങ്ങൾ ഈ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അത് സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനും അരാജകത്വം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.